രാജാവിന് ആയിരം നൂറ് യും അതിനകത്ത് മാർക്ക് എഴുണം വരാം ഇടിയാസ്

കാണാൻ ഞാൻ ആരെന്ന് ഞാൻ ദേയ്സ് 300 നിക്ക് മിണ്ടാതിരിക്കേ ഗയ്സ് നിമ്മൻ പറഞ്ഞേ 800 അപ്പൊ ഇതിക്ക് 100 300 ഇതിക്ക് പൂജ പ്രശ്നികേ ആയിര അപ്പൊ വാണോ സംത്രിക് 800 അപ്പൊ 850 കട്ടിമോ 800 800 സംത്രി 200 300 ബിഗ്ന നോട്ട് എല്ലാം കോട്ടാണ് നടക്കിടുന്നത് അല്ലേ 200 ഞാൻ വാങ്ങി ദാ ഒരു 300 തരാം

െ രാജാവായിരുന്നു രാജാവ്

എനിക്കറിയാലും കളനറിയാലോ കളനോ ക ലൈ ലൈറ്റ് കളിക്കുന്നു ആ സിബി ആണോ അയ്യേ ഗയ്സ് മടക്ക് ഗയ്സ് എനിക്ക് എന്നല്ല ബുദ്ധി ആരും ആ പോലീസ് ആരെ നാലrfloor കണ്ടാണ് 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 സിബി സി

हाँ बोलो हाँ बोलो बोरी दार ने बोरी दार ने बोरी का कांस्टेबल अरे ये दार नगर का कांस्टेबल पीक तेरी लड़की बहुत ही बड़ी बहुत ही बड़ी बहुत ही सामने आओ कि पेड़ भी के निकल पेड़ भी ना आका बहुत ही सुंदर आओ ഞാൻ ഇതി കേനെ നോക്കിയാ കണ്ണൻ കണ്ണൻ നോക്കിയാ സൂപ്പർമാൻ ദേ ജോക്കിയാ അമ്പതാരെ വട്ടയ വട്ടയ ഇതെ വരാനേ വട്ടേ എടാ മിണ്ടല്ല ഞാൻ പോലീസിനെ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ല അയ്യോ ഐപിഎസ് അല്ലേ ഇവര വായേ സിബി ഒ നക്കു அது பெரிய கூடே வீடா நீங்க எல்லாரும் என்னக்கே டைம் உங்க எல்லாரும் களியா எல்லாரும் களியா யாருக்கு எக்ஸ்பிரஷன் चेंज இல்ல டைம் அப்பே 1 10 9 8 7 നിങ്ങൾ എല്ലാരും കളിയാണ് ആർക്കും എക്സ്പ്രഷൻ ചെയ്തിട്ടില്ല والله يا ده خلي خلي ده 봐라 나 കടിച്ചില്ലേ കടിച്ചില്ലേ ഇല്ല രണ്ടുട്ടായി കടിച്ചില്ലേ ഒക്കെ നീയിട്ടുണ്ട് ഇതാ നേ അള്ളി ഇതെ ഫുൾഡ് ആയി പോണേ നല്ല തിങ്ങോട്ടോ ഇന്നെ വട്ടോടോ ഇതെ തിങ്ങോട്ടോ അയ്യോ കണ്ടോ പോയി ഒപ്പില്ലേ പോല്ലേ ഇതെ ഇങ്ങോട്ട് പോടാ പിന്നെ ഇവൻ രാജാവ് ഇപ്പോഴത്തെ

എനിക്കറിയാം എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ട് അടക്കി പിടിച്ചിരിക്കുന്നത് കള്ളതായി കളവത്തിനസിലായി കളവല്ലേ കള്ള കള്ളിയാണ്

െ പ്രഖ്യാപിക്കുകയാണ് കൂട്ടി അഞ്ച് മൂന്ന് അപ്പൊ വിജയി നമുക്ക് കിട്ടിയിട്ടുണ്ട് സമയമായി കാശ് പെട്ടോന്നില്ല Ayun, yeah, hanggang sa da Dadah.